ചുരുക്കോട് കൂടിയിട്ട് അല്ലെങ്കിൽ പ്രൊഫഷണലായിട്ട് ആരും ചെയ്യാത്ത രീതിയിൽ ഞങ്ങൾ അക്കാഡമി ഇത്തരത്തിലുള്ളൊരു മാരത്തോൺ സംഘടിപ്പിക്കാമെന്നൊരു തീരുമാനത്തിലെത്തിയുള്ളത്. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷ മാസത്തെ ഞങ്ങൾ അധ്വാനത്തിന്റെ ഫലമാണ് ഇനി വരുന്ന പോകുന്ന ഇരുപത്തി അഞ്ചാം തീയതി മഞ്ചേരി I G B T സ്റ്റാൻഡിൽ നിന്ന് തുടങ്ങിയിട്ട് നെല്ലിപ്പറമ്പ് മുതൽ അവസാനിച്ച് നേരെ തിരിച്ച് വരുന്ന രീതിയിൽ പത്ത് കിലോമീറ്റർ, അഞ്ച് കിലോമീറ്റർ, ഫാമിലി റണ്ണ് മൂന്ന് കിലോമീറ്റർ എന്ന രീതിയിൽ ഈ മൂന്ന് കാറ്റഗറിയിൽ ഞങ്ങൾ മത്സരം സംഘടിപ്പിക്കുന്നത്. സ്ത്രീകൾക്കും അതുപോലെ തന്നെ പ്രായമായിട്ടുള്ള അൻപത് വയസ്സിന് മേലെയുള്ള സീനിയറായിട്ടുള്ള ആളുകളെയും പരിഗണിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു മാരത്തോൺ, അതായത് എല്ലാ വിഭാഗം ആളുകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഞങ്ങളൊരു മാരത്തോൺ സംഘടിപ്പിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ അതിരാവിലെ ഇങ്ങോട്ട് നിങ്ങളെല്ലാവരും നേരിട്ട് കാണാൻ വന്നിട്ടുള്ളതും ഞങ്ങളുടെ പരിപാടിയിലേക്ക് ആത്മാർത്ഥമായിട്ട് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. എല്ലാവരും ഞങ്ങളുടെ ഈ ഒരു പരിപാടിയുടെ ഭാഗമായി സഹകരിക്കണമെന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. നമ്മുടെ മാഷ് ഇതിനു വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ഒരു പൂർണ്ണ പിന്തുണ തന്നു എന്നുള്ളത് വലിയൊരു സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ വരുന്നതിൻ്റെ ഒരു സാഹചര്യം ഈ ഒരു കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ ഉണ്ട് എന്ന് അറിഞ്ഞതിലും പുത്തനത്താണിയിൽ ഇതുപോലെ ഇത്രയും മാൻ പവറിൽ അതിരാവിലെ എണീറ്റ് ഇത്തരത്തിലുള്ള ഒരു ക്രൗഡ് ക്രിയേറ്റ് ചെയ്തതിലും ഭയങ്കര സന്തോഷമുണ്ട്. കാണുമ്പോൾ തന്നെ മനസ്സിനൊരു ഇമ്പമുള്ള കാര്യമാണ്. നിങ്ങളുടെ ഈ ഒരു കൂട്ടായ്മ ശരിക്കും പറഞ്ഞാൽ ഒരു അഹങ്കാരം തന്നെ നമുക്ക് തോന്നുന്നുണ്ട് ഇതിൽ ഈ ഒരു ഇത്തരത്തിലുള്ളൊരു പ്രവണത കാണുമ്പോൾ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ബ്രോഷർ. ഇതാണ് റൺ മഞ്ചേരി റൺ എന്ന രീതിയിലാണ് ഈ ഒരു ഞങ്ങൾ ശരിക്കും ഇതിൻ്റെ ഒരു എയിം എന്ന് പറയുന്നത് ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന ഈ ഒരു കാലഘട്ടത്തിൽ അതിനെതിരെയുള്ളൊരു അവയർനെസ്, അതാണ് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിച്ചുള്ളത്. ഫിറ്റ്നസ്സിൽ തന്നെ കൂടുതൽ ശ്രദ്ധ പുലർത്താൻ വേണ്ടിയിട്ട് യുവാക്കളെയും സ്ത്രീകളെയും കുട്ടികളെയും ആകർഷിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ മെയിനായിട്ടുള്ള ഉത്തരവാദിത്തം. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഞങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഉദ്യമത്തിൽ മാരത്തോണ് ഒരു ചെറിയൊരു പോർഷൻ മാത്രമാണ്. മാരത്തോണിനെ പോലെ തന്നെ വിവിധ സോഷ്യൽ കമ്മിറ്റഡ് ആയിട്ടുള്ള പല പ്രോഗ്രാമുകളും എല്ലാ വർഷവും ഞങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്. അതിൻ്റെ ആദ്യത്തെ ഒരു തുടക്കമാണ്, സീസൺ വൺ ആണ് ഇത്. എല്ലാ വർഷവും നിങ്ങളുടെ എല്ലാ സഹകരണത്തോട് കൂടിയിട്ട് ഇത് തുടർന്ന് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. വരും കാലങ്ങളിലും നിങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണമായിട്ടുള്ള പിന്തുണ ഞങ്ങൾക്ക് വേണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. പക്ഷേ
മതിയോ?
പിന്നെ ഞങ്ങളെ രജിസ്ട്രേഷന്റെ കാര്യങ്ങളൊക്കെ ഒന്ന്
ആ ഓക്കെ
ആ ലിങ്ക് ലിങ്ക് ലിങ്ക്
ജസ്റ്റ് ഒന്ന് പറയാം. ലിങ്ക്
ആ ഓക്കെ ഇതിൻ്റെ ഞങ്ങളിപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഗ്രൂപ്പിൽ അയച്ചു തരാം.
ഇല്ല. ആ
അതുപോലെ തന്നെ ഓഫ്ലൈനായിട്ട് വേണമെങ്കിൽ രജിസ്റ്റർ ചെയ്യാം. മൂന്ന് കാറ്റഗറിയാണ് പറഞ്ഞല്ലോ, അഞ്ഞൂറ്, അതുപോലെ സോറി പത്ത് കിലോമീറ്റർ, അഞ്ച് കിലോമീറ്റർ, മൂന്ന് കിലോമീറ്റർ കാറ്റഗറിയാണ്. കറസ്പോണ്ടായിട്ട് അഞ്ഞൂറ് രൂപ, നാനൂറ് രൂപ, മുന്നൂറ് രൂപ എന്ന രീതിയിലാണ് വരുന്നത്. നമ്മുടെ ക്ലബിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയൊരു
മുനീറെ, ഒരു നമ്മൾ നമ്മളെ ഇൻചാർജ്, ഇതിൻ്റെ മാരത്തൺ ഇൻചാർജ് മുനീറ മുനീർ മുനീർ
ഒരു ഓഫർ കോഡ് കാര്യങ്ങളെല്ലാം തന്നെ വെച്ചിട്ടുണ്ട്.
മൂപ്പരാണ് രജിസ്ട്രേഷന്റെ കാര്യങ്ങളൊക്കെ ചെയ്യല്.
നിങ്ങൾ കോൺടാക്ട് ചെയ്തിട്ടാ.
ആ ഓക്കെ ഓക്കെ
കോർഡിനേറ്റർ മൂപ്പരാണത്.
ഓ നമ്പർ വാങ്ങിക്കോ, നമ്പർ വാങ്ങിക്കോ.
ആ ഞാൻ നമ്പർ കൂപ്പൺ കോഡ് ഉണ്ട്, അത് ഞങ്ങൾ ഷെയർ ചെയ്ത് തരാം.
ഞാൻ നമ്മളെന്തിന്
നിങ്ങളെ ക്ലബിന് നമ്മൾ പിന്നെ ക്ലബ്ബുകൾക്ക് മാത്രമേ കൊടുക്കുന്നുള്ളൂ,
പുത്തൻതാടി
പരമാവധി ഞങ്ങൾ ഇളവ് തരട്ടാ.
പൊതുജനങ്ങൾക്കായി ഒരു സാധനം കൊടുക്കുന്നത്. ഓ തീർച്ചയായിട്ടും.
ശ്രദ്ധിക്കാൻ പറ്റുമ്പോൾ നമ്മളെല്ലാവരും പങ്കെടുക്കുക. എത്ര കൈ എന്തിക്കാ പങ്കെടുക്കുന്ന കൈന്തിക്കാം, പങ്കെടുക്കുന്ന താല്പര്യം കൈന്തിക്കാം. പങ്കെടുക്കുന്നത് പരമാവധി മുഴുവൻ ആൾക്ക് പങ്കെടുക്കണ്ട.
സന്തോഷം, വളരെ സന്തോഷം.
ഒന്ന് കൈ കൈ- കൈ കൈ വെക്കാം.
രജിസ്റ്റർ ചെയ്തതിന് തത്തുല്യമായിട്ടുള്ള ഒരു ബെനിഫിറ്റ്സ് അത് നിങ്ങൾക്ക് ഉണ്ടാവും എന്നുള്ള ഞങ്ങൾ ഉറപ്പ് തരികയാണ്.
ഒക്കെ എല്ലാം റെഡി അല്ലേ? എല്ലാം റെഡി അല്ലേ?
നമ്മള് സാധാരണ
ഇപ്പൊക്കെ അല്ലേ? അല്ല, ഓക്കെ അല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം ഓക്കെ.
റണ്ണേഴ്സ് ക്ലബിന് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് കൊടുക്കണം,
പരപ്പനങ്ങാടി പോയിട്ട് ബുദ്ധിമുട്ടായി.
നിങ്ങൾ എന്തൊക്കെയാണ് ഇപ്പോൾ ഇതിൽ അലോ ചെയ്യുന്നത്?
പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് കൊടുക്കണം. അപ്പൊ ഈ ഒരു ക്ലബിന് നമ്മൾ പ്രത്യേകിച്ച് ഒരു മൊമെന്റം പാടെ നമ്മൾ ഈ ക്ലബിന്റെ
ഇതിൽ അലോ ചെയ്യുന്നത്
നമ്മൾ ഞങ്ങൾ
പേര്
ടീഷർട്ട് സെയിം തന്നെയാണ്.
ഞങ്ങൾ ഞങ്ങൾ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കട്ടാ.
ഡോട്ട് ടീഷർട്ട് ഉണ്ടായിരിക്കും, മെഡല് പഞ്ചിന് മെഡലാണ്, പിന്നെ റീഫ്രഷ്മെന്റ് ഉണ്ടായിരിക്കും, പിന്നെ ഒരുപാട് കുറച്ച് ഗിഫ്റ്റ് കാര്യങ്ങൾ നമുക്ക് സ്പോൺസേഴ്സ് തരുന്ന കുറച്ച് ഗിഫ്റ്റ് കാര്യങ്ങളുണ്ട്.
ഇവിടെ ഇവിടെ ഒരു മിനിറ്റ്. ഞങ്ങൾ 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 ചെയ്തിട്ടുണ്ട് തരുമോ? പരമാവധി ഞങ്ങൾ ഈ ഒരു ആറ് മാസത്തെ ഞങ്ങൾ വിൻ ചെയ്തിട്ടുണ്ട്. ഞങ്ങളതിന് അതിൽ എല്ലാ ഇവന്റും ഞങ്ങളെ ഫസ്റ്റ് സെക്കൻഡൊക്കെ എടുത്തത്. ഞങ്ങൾ പരമാവധി ഞങ്ങൾ പേര് വിളിച്ചാൽ വേറെ ഞങ്ങൾക്ക് വേറെ ഒന്നുമില്ല.
ഇരുപത്തി അഞ്ചാം തീയതി,
സൺഡേ അല്ലേ?
ഞങ്ങളെ പേര് നിങ്ങൾ വിളിച്ചിറങ്ങും,
ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതിയാണ്.
സൺഡേ അല്ലേ?
വേറെ ഒന്നല്ല.
പന്ത്രണ്ടാം തീയതിയോട് കൂടിയിട്ടാണ് നമ്മൾ രജിസ്ട്രേഷൻ ആദ്യം ടാർഗറ്റ് കണ്ടിട്ടുണ്ടായിരുന്നത്.
ഗേൾസ് ഞങ്ങൾ ഗേൾസും പങ്കെടുക്കുന്നുണ്ടാവും. ഞങ്ങളെക്കും കുട്ടികളൊക്കെ ഇറക്കും.
എന്നാലും നമ്മളൊരു പതിനഞ്ച് വരെ അത് എക്സ്റ്റെൻഡ് ചെയ്യാൻ നമ്മൾ കാണുന്നുണ്ട്.
ബോയ്സും ഗേൾസും ഒക്കെ ഉണ്ടാവും. അഞ്ച് അഞ്ചൊക്കെ ഞങ്ങൾ അടിക്കും, ഉറപ്പാണ്.
ഓഫ്ലൈനായിട്ട് ഇപ്പോൾ രജിസ്ട്രേഷൻ
പതിനഞ്ച്
അഞ്ചും പത്തും ഞങ്ങൾ അടിക്കും.
നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ,
എന്നുള്ളത് പതിനെട്ട് വരെ അല്ലെങ്കിൽ പതിനേഴ് വരെ ഞങ്ങൾക്ക് ആക്കി തരേണ്ടത്.
നമുക്ക് പ്രത്യേക ഒരു മൊമെന്റം പാടെ ഈ ക്ലബിന്റെ പേരിൽ ഞങ്ങൾ ക്ലബ് തന്നാലേ ക്ലബിന്റെ പേരും കാര്യങ്ങളും
കാരണം ഇന്നിവിടെ ഞങ്ങൾക്ക് ഇന്ന് പന്ത്രണ്ടാം തീയതി അല്ലേ?
ഒന്ന് ഒന്ന്
ആ ആ
അത്.
കൈയെടുക്കാന്ന്.
ഈ സമയം ഞങ്ങൾക്ക് അഞ്ച് ദിവസം, നിങ്ങൾ പറഞ്ഞ സമയം മൂന്ന് ദിവസമുള്ളൂ. ഒരു കാരണവശാലും ഞങ്ങളെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആവില്ല.
അതെ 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 ഓക്കെ, മനസ്സിലാകുന്നുണ്ട്.
അപ്പോൾ ഒരു പതിനേഴ് അഞ്ച് ദിവസമെങ്കിലും സമയം കിട്ടും.
പരമാവധി ഒന്ന് ഞങ്ങൾക്ക് കിട്ടാം.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിലൊന്നും യാതൊരു ഇതുമില്ല, കുഴപ്പമൊന്നുമില്ല.
എന്നാ മുനീർ നെറ്റ് ഇത് ചെയ്താൽ മതി.
പതിനേഴാം തീയതി നമ്മൾ പതിനേഴ് പതിനെട്ടാം തീയതി നമുക്ക് ചെയ്യാം. കാരണം അറിയാലോ, നമ്മൾ ടീഷർട്ട് നമുക്ക് സൈസ് കിട്ടിയതിന് ശേഷം അടിക്കണം.
പതിനെട്ടാം തീയതി.
അപ്പോൾ അതിന് വേണ്ടിയുള്ള കുറച്ച് പ്രയാസങ്ങൾ. മെഡൽ ഓൾറെഡി നമ്മൾ പഞ്ചിങ് മെഡൽ നമ്മൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല.
ആ.